മൺചട്ടി ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് സവോളയും കറിവേപ്പിലയും അതുപോലെ തന്നെ ഇത്തിരി പെരിഞ്ചീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇത്രയും കൂടി ചേർക്കുക കേട്ടോ. ഇനി എരിവിന് ആവശ്യത്തിന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ഉലുവ, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കളറിന് വേണ്ടി ഒരു ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്തതുകൊണ്ട് കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഫ്രൈ ചെയ്യുകയൊന്നും വേണ്ട, ചൂടാക്കി എടുത്താൽ മതി. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് തിരിച്ച് ഈ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. കുടംപുളി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിനിടയിൽ ഫിഷൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. ഏത് ഫിഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഉലുവയും ഇത്തിരി ഉള്ളി, കറിവേപ്പില, ഒരു അല്പം മുളക് പൊടിയൊക്കെ ചേർത്ത് താളിച്ച്, നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നല്ല കളറും കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. ഇനി നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള ഫിഷ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റിൽ വരുന്ന നല്ലൊരു ഫിഷ് കറിയാണ് കേട്ടോ. നെയ്യൊക്കെ തെളിഞ്ഞ് ആകെ രണ്ട് ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വഴറ്റിയപ്പോഴും അതുപോലെ തന്നെ താളിച്ചിടാനും. താളിച്ചിടൽ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതുപോലെ ചോറിന് ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഫിഷ് കറിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഒരു ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. Thank you.